നമസ്കാരം, EVA MEDICAL SERIESിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. സ്ത്രീകളുടെ ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയാണ് യോനിയിലെ വരൾച്ച. ഇത് വേദനാജനകമായ ഒരവസ്ഥയാണ്. പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹോർമോണുകളുടെ അളവ് കുറയുമ്പോഴോ മുലയൂട്ടൽ ഘട്ടത്തിലോ അല്ലെങ്കിൽ ചില മരുന്നുകൾ കഴിക്കുന്നതിനിടയിലോ ഒക്കെ യോനിയിൽ വരൾച്ച അനുഭവപ്പെടാം. സാധാരണയായി ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ടായിരിക്കാം യോനിയിൽ വരൾച്ച സംഭവിക്കുന്നത്. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കിയിടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു സ്ത്രീയുടെ ജീവിത നിലവാരത്തെയും അവരുടെ ലൈംഗികതയും തന്നെ ബാധിക്കുന്ന വേദനാജനകമായ ഒരു ലക്ഷണമാണ് യോനിയിൽ അനുഭവപ്പെടുന്ന വരൾച്ച. ഇരിക്കുമ്പോഴും വ്യായാമം ചെയ്യുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ഒക്കെ വരൾച്ച കാരണം യോനിയിൽ വേദന അനുഭവപ്പെടുന്നു. സാധാരണഗതിയിൽ സ്ത്രീകളിൽ യോനിയിലെ ഉൾപ്പാളി കട്ടിയുള്ളതും ഇലാസ്തികത ഉള്ളതുമായിരിക്കും. യോനിയുടെ ഉൾവശം ആരോഗ്യകരമായി നിലനിർത്തുവാനായി സഹായിക്കുന്ന ഒരു ദ്രാവകം അവിടെ ഉൽപ്പാദിപ്പിക്കുകയും യോനി സ്നിഗ്ധതയുള്ളതായി, അതായത് വഴുവഴുപ്പുള്ളതായി നിലനിർത്തുകയും ചെയ്യുന്നു. ഈസ്ട്രജൻ എന്ന ഹോർമോണാണ് ഇപ്രകാരം യോനിയിൽ ഈർപ്പവും ആരോഗ്യവും നിലനിർത്തുവാൻ സഹായിക്കുന്നത്. ഏതെങ്കിലും കാരണങ്ങളാൽ ഈസ്ട്രജൻ്റെ അളവ് കുറയുകയാണെങ്കിൽ അത് യോനിയിലെ ഭിത്തികൾ നേർത്തതും വരണ്ടതുമാകുവാൻ കാരണമാകുന്നു. ഏത് പ്രായത്തിലും യോനിയിൽ വരൾച്ച സംഭവിക്കാം. ഈസ്ട്രജൻ്റെ അളവ് കുറയുന്ന ആർത്തവ വിരാമ സമയത്തോ അതിനുശേഷമോ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കുറയുന്ന ഘട്ടങ്ങളിൽ യോനിയിലെ ഭിത്തികൾ നേർത്തതും വരണ്ടതുമാകുവാൻ കാരണമാകുന്നു. ഇത് യോനിയിലെ വേദനയിലേക്കും മറ്റ് അസ്വസ്ഥതകളിലേക്കും നയിക്കുന്നു. പ്രത്യേകിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഈ പ്രശ്നങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്നു. 18 വയസ്സിനും 50 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ ഏതാണ്ട് 17% പേരിലും ആർത്തവ വിരാമത്തിന് മുമ്പ് തന്നെ ലൈംഗിക വേളയിൽ യോനിയിൽ വരൾച്ച ഉണ്ടാകുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആർത്തവ വിരാമത്തിന് ശേഷം ഏതാണ്ട് പകുതിയിലധികം പേർക്കും യോനിയിൽ വരൾച്ച അനുഭവപ്പെടുന്നതായി കണ്ടുവരുന്നു.
മിക്ക കേസുകളിലും ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതിനാൽ ആണ് യോനിയിൽ വരൾച്ച അനുഭവപ്പെടുന്നത്. പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ചോ ആർത്തവവിരാമ ഘട്ടത്തിലോ യോനിയിൽ വരൾച്ച സ്വാഭാവികമായി സംഭവിക്കുന്നു. ഈസ്ട്രജൻ്റെ അളവ് കുറയുമ്പോൾ യോനിയിൽ ചർമ്മത്തിൻ്റെയും കോശങ്ങളുടെയും ഘനം കുറയുകയും ഇലാസ്തികത കുറയുകയും യോനി വരണ്ടതായിത്തീരുകയും ചെയ്യുന്നു. ചില ആരോഗ്യാവസ്ഥകൾ അതല്ലെങ്കിൽ ചില ആരോഗ്യ അവസ്ഥകൾക്കുള്ള ചികിത്സകൾ യോനിയിലെ വരൾച്ചയ്ക്ക് കാരണമാകാം. മുലയൂട്ടൽ കാലങ്ങളിലും പ്രസവത്തെ തുടർന്നും യോനിയിൽ വരൾച്ച സംഭവിക്കാം. ഗർഭനിരോധന ഗുളികകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഹോർമോൺ ഗർഭനിരോധന മാർഗങ്ങൾ പിന്തുടരുന്നതിലൂടെയും യോനിയിൽ വരൾച്ച ഉണ്ടാകാം. കീമോതെറാപ്പിയും ഹോർമോൺ തെറാപ്പിയും ഉൾപ്പെടെയുള്ള ക്യാൻസർ ചികിത്സകൾ യോനി വരൾച്ചയ്ക്ക് കാരണമാകാം. പ്രമേഹമുള്ളവരിൽ യോനി വരൾച്ച കണ്ടുവരുന്നു. ഗർഭാശയ ഫൈബ്രോയിഡുകൾ അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് പോലുള്ള അവസ്ഥകളുടെ ചികിത്സ നടത്തുവാനായി ഉപയോഗിച്ചു വരുന്ന ഈസ്ട്രജൻ വിരുദ്ധ മരുന്നുകൾ, ചില ആൻറ്റി ഡിപ്രസൻറ്റുകൾ, ആൻറ്റി ഹിസ്റ്റാമിൻ മരുന്നുകൾ എന്നിവ ഉൾപ്പെടെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളിലും യോനി വരൾച്ച ഉണ്ടാകാവുന്നതാണ്. അണ്ഡാശയങ്ങൾ നീക്കം ചെയ്യൽ, ഷോഗ്രൻ സിൻഡ്രോം പോലുള്ള ചില ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥകൾ തുടങ്ങിയ അവസ്ഥകളിലും യോനിയിൽ വരൾച്ച അനുഭവപ്പെടാം. ലൈംഗികമായി ശരിയായ രീതിയിൽ ഉത്തേജിപ്പിക്കപ്പെടാതെ പോകുന്ന സന്ദർഭങ്ങളിലും യോനിയിൽ വരൾച്ച അനുഭവപ്പെടാവുന്നതാണ്. സുഗന്ധമുള്ള സോപ്പുകൾ, വജൈനൽ സ്പ്രേകൾ എന്നിവ ഉപയോഗിച്ച് കഴുകുന്നതും യോനിയിൽ വരൾച്ച അനുഭവപ്പെടുന്നതിന് കാരണമാകാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് യോനിയിലെ വരൾച്ച സാധാരണയായി അനുഭവപ്പെടുന്നത്. യോനിയിൽ വേണ്ടത്ര സ്നിഗ്ധത അഥവാ ലൂബ്രിക്കേഷൻ ഇല്ലാതെയുള്ള സാഹചര്യത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കർഷണം വേദനയ്ക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് പങ്കാളിയുമായി ഫോർ പ്ലേ അഥവാ പൂർവ്വകേളികളിൽ ഏർപ്പെടുന്നത് സ്നിഗ്ധത അഥവാ ലൂബ്രിക്കേഷൻ ഉണ്ടാകുന്നതിന് സഹായകരമാകുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വേളകളിൽ ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള ലൂബ്രിക്കൻറ്റുകൾ, അതായത് വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻറ്റുകൾ ഉപയോഗിക്കുന്നതിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ യോനിയിൽ അനുഭവപ്പെടുന്ന വരൾച്ചയ്ക്കും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നത് കുറയ്ക്കുവാൻ സഹായിക്കും. യോനിയിലെ വരൾച്ച കാരണം യോനിയിൽ അസ്വസ്ഥതയും വേദനയും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ലൈംഗിക വേളയിൽ ഇത് കൂടുതലായി അനുഭവപ്പെടുന്നു. യോനിയിൽ പുകച്ചിൽ, ചൊറിച്ചിൽ, ലൈംഗിക ബന്ധത്തിന് ശേഷം രക്തസ്രാവം, യോനിയിൽ വേദന, ആവർത്തിച്ചുള്ള മൂത്രനാളി അണുബാധകൾ അല്ലെങ്കിൽ ഈസ്റ്റ് അണുബാധകൾ, കൂടുതൽ തവണ മൂത്രമൊഴിക്കണമെന്ന തോന്നൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള ആഗ്രഹം കുറയുക തുടങ്ങിയ ലക്ഷണങ്ങൾ യോനിയിലെ വരൾച്ച കാരണം ഉണ്ടാകാവുന്നതാണ്. അതുപോലെ യോനിയിൽ ഈർപ്പം കുറയുന്നത് കാരണം ബാഹ്യ ജനനേന്ദ്രിയത്തിൽ ഈർപ്പം കുറയുന്നതിന് കാരണമാകുകയും ഇത് കാരണം അടിവസ്ത്രം ധരിക്കുമ്പോഴോ നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ പോലുള്ള സാധാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോഴൊക്കെ ബാഹ്യ ജനനേന്ദ്രിയത്തിൽ വരൾച്ചയോ അസ്വസ്ഥതയോ അനുഭവപ്പെടാം.
മെഡിക്കൽ ചരിത്രത്തെയും ശാരീരിക പരിശോധനയും അടിസ്ഥാനമാക്കി യോനിയിലെ വരൾച്ച നിർണ്ണയിക്കുന്നു. യോനിയിലെ വരൾച്ചയുടെ കാരണം കണ്ടെത്തുവാനായി ലക്ഷണങ്ങളെക്കുറിച്ചും കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളെക്കുറിച്ചും മനസ്സിലാക്കുന്നു. തുടർന്ന് മറ്റു ചില പരിശോധനകളും നടത്തുന്നു. യോനിയുടെ ഉൾവശം കാണുവാനുള്ള പെൽവിക് പരിശോധന, യോനിയിലെ വരൾച്ചയ്ക്ക് ഹോർമോണുകളുടെ അളവ് കാരണമാകുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാനുള്ള രക്തപരിശോധന എന്നിവ നടത്തുന്നു. മറ്റു കാരണങ്ങൾ ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനും അണുബാധയുടെ ലക്ഷണങ്ങൾ പരിശോധിക്കുന്നതിനും യോനി സ്രവത്തിൻ്റെ ഒരു സാമ്പിൾ എടുത്ത് ലാബിൽ പരിശോധിക്കുക തുടങ്ങിയ പരിശോധനകൾ നടത്തിയേക്കാം. യോനിയിലെ വരൾച്ചയ്ക്കും യോനിയിലെ വരൾച്ചയുമായി ബന്ധപ്പെട്ട വേദനാജനകമായ ലൈംഗിക ബന്ധത്തിനും നിരവധി ചികിത്സകൾ ലഭ്യമാണ്. Low dose oestrogen cream, oestrogen ring അല്ലെങ്കിൽ ടാബ്ലറ്റ് പോലുള്ളവ ചികിത്സയുടെ ഭാഗമായി നിർദ്ദേശിച്ചേക്കാം. ക്രീമുകളും ഗുളികകളും ഒരു ആപ്ലിക്കേറ്റർ ഉപയോഗിച്ച് യോനിയിൽ നേരിട്ട് കടത്തിവയ്ക്കുന്നു. യോനി വരൾച്ചയ്ക്ക് ആശ്വാസം ലഭിക്കുന്നതുവരെ ഇവ ദൈനംദിന ഉപയോഗത്തിനായി നിർദ്ദേശിക്കുന്നു. തുടർന്ന് ആവശ്യാനുസരണം ആഴ്ചതോറും ഉപയോഗിക്കാവുന്നതാണ്. ഈസ്ട്രജൻ അടങ്ങിയ വളയങ്ങൾ യോനിയിൽ 3 മാസം വരെ വയ്ക്കുകയും പിന്നീട് മാറ്റിസ്ഥാപിക്കുകയും ചെയ്യുന്നു. യോനിയിലെ ആവരണം ആരോഗ്യകരമായി നിലനിർത്തുവാൻ ഏതാനും ദിവസങ്ങൾ കൂടുമ്പോൾ യോനിയുടെ ഉള്ളിൽ യോനി മോയ്സ്ചറൈസറുകൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം പുരട്ടാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ലഘൂകരിക്കുവാൻ ലൈംഗിക ബന്ധത്തിന് തൊട്ടു മുമ്പ് ആസ്ട്രോഗ്ലൈഡ്, KY jelly എന്നിവ പോലുള്ള ജലത്തെ അടിസ്ഥാനമാക്കിയുള്ള വജൈനൽ ലൂബ്രിക്കൻറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. യോനിയിലെ ലൂബ്രിക്കേഷൻ വർദ്ധിപ്പിക്കുന്നതിന് കഴിക്കേണ്ട പ്രത്യേക ഭക്ഷണങ്ങളെക്കുറിച്ച് കൂടുതൽ ഗവേഷണങ്ങൾ നടന്നിട്ടില്ല. വെള്ളം കുടിക്കുന്നതും നന്നായി ജലാംശം നിലനിർത്തുന്നതും ശരീരത്തിലെ ഈർപ്പം നിലനിർത്തുവാൻ സഹായിക്കുന്നു. യോനിയിലെ കോശങ്ങൾ ഈർപ്പമുള്ളതാക്കുവാൻ പതിവായി ലൈംഗിക ഉത്തേജനം ശുപാർശ ചെയ്യുന്നു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ലൈംഗിക ബന്ധത്തിന് മുമ്പുള്ള ഫോർ പ്ലേ അഥവാ പൂർവ്വകേളിയാണ്. യോനിയിലെ ഈർപ്പം ഉത്തേജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലൈംഗിക ബന്ധത്തിന് മുമ്പ് പങ്കാളികൾ തമ്മിലുള്ള ബാഹ്യകേളികൾ ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നതിന് കാരണമാവുകയും അതിലൂടെ യോനിയിൽ സ്നിഗ്ധത അഥവാ ലൂബ്രിക്കേഷൻ ഉണ്ടാകുകയും തന്മൂലം ലൈംഗിക ബന്ധം വേദനാരഹിതമാവുകയും ചെയ്യുന്നു. യോനി വരൾച്ച സാധാരണയായി ഗുരുതരമായ ഒരു രോഗാവസ്ഥയുടെ ലക്ഷണമല്ല. എന്നാലിത് പലപ്പോഴും വേദനാജനകമായ ലൈംഗികതയ്ക്കും ലൈംഗികതയോടുള്ള താല്പര്യം നഷ്ടപ്പെടുന്നതിനും അതല്ലെങ്കിൽ പങ്കാളിയുമായുള്ള അടുപ്പം നഷ്ടപ്പെടുന്നതിനും കാരണമായേക്കാം. ഇപ്പോൾ യോനിയിലെ വരൾച്ചയ്ക്ക് സുരക്ഷിതവും ഫലപ്രദവുമായ നിരവധി ചികിത്സകൾ ലഭ്യമാണ്. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.